അമ്പിളിപ്പൂവെട്ടം പൊന്നുരുളി നാൽപ്പാമരം കൊണ്ട് കിളിവാതിൽ, അമ്പിളിപ്പൂവെട്ടം പൊന്നുരുളി.
പുട്ട് ഉണ്ടാക്കുന്ന കുമ്പം വെച്ച് അങ്ങനെ പല പ്ലേറ്റ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ചിത്ര ചേച്ചിയുടെ പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. ചിത്ര ചേച്ചി, എം ജി ശ്രീകുമാരൻ ചേട്ടൻ്റെ ഒക്കെ പാട്ടുകൾ. അപ്പോൾ ഞാൻ ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട് പാടാം.
സുനിത അടുക്കള ജോലിക്കിടെ പുട്ടുകുറ്റിയുടെ അടിഭാഗത്ത് പേപ്പർ അമർത്തിവെച്ച് അതിൽ ചുണ്ട് ചേർത്ത് പാടും. പത്രക്കടലാസോ സമ്മാനങ്ങൾ പൊതിയുന്ന പേപ്പറോ വാട്ടിയ വാഴയിലയോ എന്തുമാവട്ടെ, സ്വരമാധുരിക്ക് കുറവില്ല. പീച്ചി വിലങ്ങന്നൂർ തെക്കേ പായക്കണ്ടം സ്വദേശിയാണ് സുനിത ടൈറ്റസ്. സംഗീതോപകരണം കൊണ്ട് ഗാനം ആലപിക്കുന്നത് പോലെയാണ് സുനിതയുടെ കലാവിരുന്ന്.
എൻ്റെ പേര് സുനിത ടൈറ്റസ്. ഇവിടെ പീച്ചി, തൃശ്ശൂർ പീച്ചി ഡാം എന്നൊക്കെ പറയും. പീച്ചിക്ക് എത്തുന്നതിന് മുമ്പ് വിലങ്ങന്നൂർ ദേശത്ത് പായക്കണ്ടം, തെക്കേ പായക്കണ്ടം ഇവിടെ. അപ്പോൾ എൻ്റെക്ക് രണ്ട് മക്കൾ, ട്രീസ ടൈറ്റസും ടെസ ടൈറ്റസും. അവർ ഒരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഒരാൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഭർത്താവ് ടൈറ്റസ് ആൾ ജോലിക്ക് പോയി, പണിക്ക് പോയി.
സുനിതയ്ക്ക് കാഴ്ചപരിമിതിയുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചാണ് ഈ കലാവിരുന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. തവി, ജഗ്ഗ്, കാസറോൾ, പച്ചക്കറി ചീകാനുള്ള ചോപ്പർ, ചീപ്പ്, കറിക്കത്തി എന്നിവ ഉപയോഗിച്ചും പാടും. തന്റെ പാട്ടിന് സുനിത തന്നെ പേരുമിട്ടു, kitchen music.
ഇപ്പം ചെയ്യുന്നത് ഞാൻ ചീപ്പും പേപ്പറും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം പാട്ടുകൾ തന്നെ ഞാൻ അല്ലാതെയും പാട്ട് പാടും, ചീപ്പ് വെച്ച് പേപ്പർ വെച്ചിട്ട്. പിന്നെ അത്യാവശ്യം ഇപ്പോൾ വേറെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ ചെയ്തിട്ടായിരുന്നു, ജഗ്ഗ് വെച്ചിട്ട്. പിന്നെ പുട്ട് ഉണ്ടാക്കുന്ന കുമ്പം വെച്ച് അങ്ങനെ പല പ്ലേറ്റ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചായിട്ട് ഇങ്ങനെ അതിനും പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്ന എൻ്റെ കാര്യങ്ങൾ.
പെരിയോനെ റഹ്മാനെ, ചെമ്പകപ്പൂമുട്ടിനുള്ളിൽ, സാമവേദം നാവിലുണർത്തിയ സ്വാമിയെ, താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റെ എന്നിവ പാടിയതിൽ ചിലത് മാത്രമാണ്. അമ്പതോളം പാട്ട് ഇതുവരെ പാടിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിൽ മിക്കതും ഹിറ്റായി കഴിഞ്ഞു. മക്കളുടെ സ്കൂളിൽ ഉൾപ്പെടെ ചില പൊതുപരിപാടികളിലും പാടിയിട്ടുണ്ട്. എട്ട് മാസം മുമ്പാണ് ആദ്യമായി പാടിയത്. മകൾ പ്ലസ് ടു വിദ്യാർത്ഥി ട്രീസ ചീപ്പിൽ കടലാസ് പൊതിഞ്ഞു പിടിച്ച് പാടുന്ന ഒരു വീഡിയോ കാണിച്ചു കൊടുത്തതാണ് പ്രചോദനമായത്. അതുപോലെ പാടി നോക്കി.
എം ജി ശ്രീകുമാർ ചേട്ടൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ചെയ്യാൻ കാരണം, ഞാൻ ഇതുപോലെ കുറേ വർഷം, ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ഇതേപോലെ കണ്ടിരുന്നു. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ പരിശ്രമിച്ചു പരിശ്രമിച്ചു ഞാൻ ഒരുപാട് ശ്രമിച്ചുകൊണ്ട് ഒരു വർഷത്തിന് മേലെ ശ്രമിച്ചു. അങ്ങനെ പാടി പാടിക്കഴിഞ്ഞ് ഞങ്ങളുടെ സംഘടനാ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു ഒരുപാട് പാട്ടുകൾ. പിന്നെ ജില്ല തൃശ്ശൂർ ജില്ലയിൽ പോയിട്ട് പാടിയായിരുന്നു. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഭർത്താവും മക്കളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മറ്റൊരു മകൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ടെസയും ഭർത്താവ് ടൈറ്റസും സംശയിച്ചെങ്കിലും പാടാനാകുമെന്ന് സുനിതയ്ക്ക് ഉറപ്പായിരുന്നു. ഭർത്താവ് കൂലിപ്പണിക്കും മക്കൾ സ്കൂളിലും പോകുന്നതോടെ സ്വയം പരിശീലിച്ചു. പഠനകാലം മുതൽ സുനിതയ്ക്ക് പാട്ടിൽ വളരെ താല്പര്യമുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലിരിക്കെ ആമവാതവും തുടർന്ന് ടി ബിയും പിടിപെട്ടു. പിന്നീട് അപൂർവ രോഗം സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം ബാധിച്ച് ശരീരം പൊള്ളിയതുപോലെയായി. തലയെയും കണ്ണിനെയും സാരമായി ബാധിച്ചു. നാഡികൾ തളർന്ന് ഇടത് കണ്ണിന് പൂർണ്ണമായും കാഴ്ചയില്ലാണ്ടായി. കൺപോളയ്ക്കുള്ളിൽ പീലി വളരുന്നത് മാസത്തിലൊരിക്കൽ ആശുപത്രിയിലെത്തി പിഴുതുമാറ്റണം. ശ്വാസമുട്ടലുമുണ്ട്. വീടിന് പുറത്തിറങ്ങാൻ പരസഹായം വേണമെങ്കിലും വീട്ടുജോലികൾ പലതും ചെയ്യാനാകും.